അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി അടിമാലി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും നൽകി വരുന്ന സ്നേഹവിരുന്ന് ഇന്ന് 6 വർഷം പൂർത്തിയായി. 2018-ലെ കോവിഡ് കാലത്ത് ആരംഭിച്ച അന്നദാനമാണ് 380 ദിനങ്ങൾ പൂർത്തിയാക്കി 7-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി അടിമാലി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും നൽകി വരുന്ന സ്നേഹവിരുന്ന് ഇന്ന് 6 വർഷം പൂർത്തിയായി. 2018-ലെ കോവിഡ് കാലത്ത് ആരംഭിച്ച അന്നദാനമാണ് 380 ദിനങ്ങൾ പൂർത്തിയാക്കി 7-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. സ്പോൺസർഷിപ്പ് വഴിയാണ് അന്നദാനം നടത്തുന്നത്. എല്ലാ ഞായറാഴ്ചയും യാതൊരു മുടക്കവും കൂടാതെ നടക്കുന്ന അന്നദാനത്തിന് പുറമെ ഇടദിവസങ്ങളിലും അന്നദാനം നടക്കുന്നുണ്ട്. പിറന്നാൾ, ചോറൂണ്, പാലുകാച്ചൽ, വിവാഹം, നൂലുകെട്ട്, മാമോദീസ തുടങ്ങിയ ആഘോഷങ്ങളിലും ഓർമ്മദിനങ്ങളിലും ജനങ്ങൾ അന്നദാനം സ്പോൺസർ ചെയ്യുന്നതായി രക്ഷാധികാരി ഡോക്ടർ സത്യബാബു പറഞ്ഞു.
നമ്മുടെ ഈ അന്നദാന ചടങ്ങ് ഇത്രയും നാളും വളരെ മനോഹരമായിട്ട് ആവശ്യക്കാർക്ക് വിശപ്പടക്കുവാനായിട്ടുള്ള സാഹചര്യം അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി മുഖാന്തരം നമുക്ക് നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ സഹകരിച്ച, ഇന്നേ വരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ തുടർന്നു പോകുവാനായിട്ടുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടാവും. എല്ലാവിധ സന്നാഹത്തോടുകൂടി തന്നെ ഞങ്ങളിത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
തിങ്കളാഴ്ച നടന്ന അന്നദാനത്തിൽ രക്ഷാധികാരി doctor Sathyababu, Adimaly charitable society president Manu, treasurer Shabeer, Sajeev Joseph, Thampi Raju, Viji Prakash, Shaila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.